ഇന്ത്യയിലെ ആദ്യ കാറ്റമരൻ ഫെറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും. ഹൈഡ്രജൻ ഇന്ധനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. തൂത്തുക്കുടിയിൽ നിന്ന് വെർച്വൽ ആയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഭാവി ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ നിർണായക ചുവടുവയ്പായ ഈ hydrogen fuel cell catamaran ferry Cochin ഷിപ്പ്യാർഡാണ് നിർമ്മിച്ചത്. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത ഹൈഡ്രജൻ കപ്പലാണിത്. രണ്ടായിരത്തി എഴുപതോടെ ഇന്ത്യയിൽ ഹരിതഗൃഹ വാതകങ്ങൾ മൂലമുള്ള മലിനീകരണം ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വിപുലമായ പദ്ധതികളുടെ ഭാഗമായി ഒരു പൈലറ്റ് പദ്ധതി ആയാണ് ഈ ഹൈഡ്രജൻ ഫെറി നിർമ്മിച്ചത്. മരീടൈം ഇന്ധനമായി ഹൈഡ്രജനെ സ്വീകരിക്കാനുള്ള പരിശ്രമങ്ങളുടെ കൂടി ഭാഗമാണിത്. ശബ്ദമില്ലാതെ ഓടിക്കുന്ന ഈ ഫെറി മലിനവാതകങ്ങളൊന്നും പുറന്തള്ളുന്നില്ല. ഊർജ്ജ പ്രയോഗവും കാര്യക്ഷമമാണ്. ഫലത്തിൽ ഇത് ആഗോളതാപനത്തിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു.